Hi hello welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് വന്നിട്ട് ഏറ്റുമാനൂരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു രണ്ടര കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ത്രീ തേർട്ടി ഒക്കെ ആകുമ്പോൾ ബ്രൈഡിൻ്റെ അടുത്ത് എത്തണം. അപ്പോൾ ഇതേ നമ്മൾ ബ്രൈഡിൻ്റെ അടുത്ത് എത്തി. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഷീറ്റ് മാസ്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾക്ക്, കുറച്ചൊരു ഡ്രൈനെസ് ഫീൽ ചെയ്തതുകൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ bride shahida എന്നാണ് ആളുടെ പേരായിരുന്നത്. ആൾ നല്ല ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോണായിരുന്നു കേട്ടോ ആൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ലൈറ്റായിട്ടുള്ളൊരു ലെൻസായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ലെൻസ് വന്നിട്ട് ലെൻസിൻ്റെ ഒരു റഷ്യൻ സ്മോക്കി ഒരു സീരീസിൻ്റെ ആണ് കേട്ടോ. ഇത് ഗ്രേ ആണ് കളറ് വരുന്നത്. അപ്പോൾ നമ്മളിത് ലെൻസൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ലെൻസ് വെച്ച് കൊടുക്കുന്നതിന് നമ്മളൊരു ഫുൾ വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. നല്ല പാടായിരുന്നു ആൾക്ക് ലെൻസ് വെച്ച് കൊടുക്കാൻ വേണ്ടി, കാരണം ആൾക്ക് കണ്ണ് തുറന്ന് തരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പാട് വിട്ടു ലെൻസ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇതുപോലെ ലെൻസ് ഒന്ന് കണ്ണിൽ വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ എൻ്റെ വിരലിലേക്ക് നോക്കാൻ പറയും. അപ്പം കൃഷ്ണമണി ഇങ്ങോട്ടേക്ക് നീക്കിക്കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അത് ലെൻസ് വന്നിട്ട് കൃഷ്ണമണിയിൽ കയറും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നോർമലി ലെൻസ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ അവരോട് ഒരു മൂക്കിൻ്റെ ഒരു ടിപ്പുണ്ടല്ലോ അങ്ങോട്ടേക്ക് നോക്കാൻ പറയും, അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് താഴേക്ക് നോക്കാൻ പറയും. എന്നിട്ട് നമ്മൾ കണ്ണിൻ്റെ വെള്ളയിലാണ് ലെൻസ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മൾ കൃഷ്ണമണിയിലേക്ക് വെക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരും, അല്ലെന്നുണ്ടെങ്കിൽ അവർ തന്നെ വെക്കണം. അപ്പോൾ ഈ കൃഷ്ണമണിയിൽ വെക്കാൻ പോകുമ്പം നമുക്കാണെങ്കിലും കണ്ണിലേക്ക് ഇങ്ങനെ കൃഷ്ണമണിയിലേക്ക് കുത്താൻ വരുന്ന പോലെ ഫീൽ ചെയ്യുമല്ലോ, അപ്പോൾ നമ്മൾ കണ്ണ് അടയ്ക്കും. അതുകൊണ്ടാണ് വെള്ളയിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ കൈ കൈ കൊണ്ട് അങ്ങോട്ടേക്ക് നോക്കാൻ പറയുമ്പോഴത്തേക്കും അത് വന്ന് കൃഷ്ണമണിയിൽ കയറിക്കോളും. അപ്പോൾ ഇതേ അങ്ങനെ ഒന്നും വെച്ച് നോക്കിയിട്ട് കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കണ്ണിൻ്റെ താഴെ വെച്ചിട്ട് മേളിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആളുടെ കണ്ണ് വന്ന് കുഞ്ഞി കണ്ണായതുകൊണ്ട് നന്നായിട്ട് ഓപ്പണായിട്ട് വരുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോഴത്തേക്കും കൃഷ്ണമണിയിലേക്ക് അത് പ്ലേസ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലെൻസ് വെച്ച് കഴിഞ്ഞു. ചില ബ്രൈഡ്സിന് നമുക്ക് ലെൻസ് വെക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അവരുടെ വലിയ കണ്ണൊക്കെ ആണെങ്കിൽ നല്ല എളുപ്പമാണ് വെക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞു കണ്ണൊക്കെ വരുമ്പോഴാണ് ലെൻസ് വെക്കാൻ പാട് വരുന്നത് കേട്ടോ. പിന്നെ ഈ ലെൻസ് കുഞ്ഞു കണ്ണുള്ളവർക്കും ചേരുന്നൊക്കെ ഉണ്ട്. പിന്നെ തീരെ കുഞ്ഞു കണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷ് ലുക്കിൻ്റെ ലെൻസാണ് കേട്ടോ യൂസ് ആക്കൽ. പിന്നെ നമ്മൾ നമ്മുടെ പ്രെപ്ലസ് പ്രൈം അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ണിൻ്റെ താഴെ ഒരു പഫിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഐ പാച്ചും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഐ പാച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഐബ്രോ ഫില്ല് ചെയ്താണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ പൗഡർ തന്നെയാണ്, വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ പൗഡർ. അപ്പോൾ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ പൗഡർ എവിടെ നിന്നാണ് വാങ്ങി. ഞാനത് ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഓൺലൈനിൽ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നുണ്ട് ഇപ്പം. ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഓൺലൈനിൽ ഇപ്പം അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. ഞാനത് ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോ വന്നിട്ട് നമ്മൾ പൗഡർ വെച്ച് ഫില്ല് ചെയ്യുമ്പോൾ നല്ലൊരു നാച്ചുറൽ ഫീലായിരിക്കും കിട്ടുക. അതുകൊണ്ടാണ് പൗഡർ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ ചിലരൊക്കെ ഐബ്രോ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പൗഡർ അല്ല യൂസ് ആക്കാറ്, ഐബ്രോ ഫില്ലിങ് ജെല്ലുകൾ യൂസ് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ നാച്ചുറലായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ പൗഡർ വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പൗഡർ തന്നെ യൂസ് ചെയ്യുന്നത്. നമ്മൾ മിക്ക ബ്രൈഡ്സിനും അത് തന്നെ യൂസ് ചെയ്യും. വളരെ ഭയങ്കര ഐബ്രോസ് കുറവായിട്ടുള്ളവർക്ക് മാത്രമേ നമ്മൾ ജെല്ല് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളാൾക്ക് ജെല്ല് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ അനസ്തേഷ്യയുടെ ഐബ്രോ ജെല്ലാണ്. പിന്നെ അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്നത് പി എസ് സിയുടെ ഐബ്രോ പാലറ്റ് നമ്മൾ യൂസ് സോറി ഐബ്രോ അല്ല ആ സോറി ഐബ്രോ തന്നെ ഐബ്രോ പാലറ്റ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഈ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഐബ്രോ പാലറ്റ് യൂസ് ചെയ്യാറുണ്ട്. പി എസ് സിയുടെ ഐബ്രോ പാലറ്റ് ഒട്ടുമിക്ക എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും യൂസ് ചെയ്യുന്നതാണ്. അത് വന്നിട്ട് നല്ലൊരു ഐബ്രോ പാലറ്റാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ ഇത് യൂസ് ചെയ്യുന്നു. ഇത് തീർന്നു കഴിയുമ്പോൾ ഞാൻ ഇനിയിപ്പോൾ പി എസ് സി തന്നെ ആയിരിക്കും യൂസ് ആക്കുക. പി എസ് സിയുടെ നല്ല ഐബ്രോ പാലറ്റാണ്. അതിൽ ഫോർ ഷെയ്ഡ്സാണ് നമുക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഐ ഒന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ടു ഫേസിൻ്റെ കൺസീലറാണ്, അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ താഴെ നമ്മൾ സോറി ഐബ്രോയുടെ താഴെ നമ്മൾ നല്ല ഡിഫൈനായിട്ട് വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഐബ്രോ കുറച്ചും കൂടെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ താഴെ നമ്മൾ നന്നായിട്ട് ഫില്ല് ചെയ്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ഹുദയുടെ ലൂസ് പൗഡറാണ്. പൗഡർ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ I I shadow remove ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് എനിക്ക് തോന്നുന്നത് ഇത് നമുക്ക് കുറച്ച് നാൾ മുന്നത്തെ വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ഈ ഐ മേക്കപ്പിൻ്റെ പോർഷൻ ഇതിനകത്തില്ല. എനിക്ക് തോന്നുന്നു കറണ്ട് എങ്ങാണ്ട് പോയിട്ട് നമുക്ക് എടുക്കാൻ പറ്റാനാണെന്നാണ് തോന്നുന്നത്. അത് ഞാൻ ആക്ച്വലി ഓർക്കുന്നില്ല, അതോ ഇനി നമ്മുടെ കയ്യിൽ നിന്ന് ക്ലിപ്പ് നഷ്ടപ്പെട്ട് പോയതാണോന്നും അറിയില്ല. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മൾ I makeup ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ നമ്മുടെ ന്യൂഡ് പാലറ്റ് വെച്ചിട്ടായിരുന്നു I makeup ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹുദയുടെ നോട്ടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഡാർക്ക് കളർ വെച്ചൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ചെയ്യുന്നത് നമ്മുടെ കളർ ബാറിൻ്റെ I I pencil വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് ജസ്റ്റ് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. അതും ഭയങ്കര ലൈറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇപ്പം വെച്ച് കൊടുക്കുന്നത് ലെൻസ് വന്നിട്ട് യൂറോ പാരീസിൻ്റെ ലെൻസാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഫിഫ്റ്റി എയ്റ്റ് ആണെന്ന് തോന്നുന്നു, ഫിഫ്റ്റി ഫോർ അല്ല ഫിഫ്റ്റി എയ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. ആക്ച്വലി കുറച്ച് പഴയതായതുകൊണ്ട് ഞാൻ വിട്ടുപോയി ഷെയ്ഡ്, സോറി നമ്പർ ഏതാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഐബ്രോ സോറി യൂറോ പാരീസിൻ്റെ ലാഷ് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറേ സോറി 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 ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ആക്ച്വലി കുറേ കാര്യങ്ങൾ ഞാൻ ഇതിനെ മറന്നുപോയി, കുറേ മുന്നത്തെ വീഡിയോ ആയതുകൊണ്ട് കേട്ടോ. പിന്നെ ഇത് ഹൈ പാച്ചൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇൻഗ്ലോട്ടിൻ്റെ ലൈനർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പം ഗ്ലൂ ഒക്കെ യൂസ് ചെയ്തിട്ടാണല്ലോ സ്റ്റിക്ക് ചെയ്യുക ലാഷ് വന്നിട്ട്. അപ്പം ആ ഗ്ലൂ ഒക്കെ വിസിബിൾ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഇതുപോലെ I I gel use ചെയ്തിട്ട് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത വലിയൊരു ടാസ്ക്കാണ് വാലിടുക എന്നുള്ളത്. എനിക്ക് ഭയങ്കര ടൈം എടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ വാലിടുക എന്ന്. അപ്പം നമ്മൾ ഈ ഒരു ഇത് വെച്ചിട്ട് ഒരു ആംഗുലർ ആംഗിൾ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ മീൻസ് വിങ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും വിങ്സ് ഒരുപോലെ വരാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കണ്ണ് തുറന്നു കഴിയുമ്പോഴേക്കും വലുതായിട്ട് അത് വിസിബിൾ ആവത്തില്ല. കാരണം നമുക്ക് ലാഷ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിസിബിൾ ആവത്തില്ല. എങ്കിലും താഴേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് രണ്ട് സൈഡിലും നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം. ഒരേപോലെ തന്നെ കാണുന്ന പോലെ ചെയ്ത് കൊടുക്കണം. കാരണം ഫോട്ടോസിലൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. പിന്നെ കണ്ണിൻ്റെ താഴെയൊക്കെ കുറച്ച് ഗ്ലിറ്റർ പാർട്ടിക്കിൾസൊക്കെ വന്നതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആളുടെ ഫേസ് വന്നിട്ട് കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ എംബ്രയോളിസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എംബ്രയോളിസിൻ്റെ മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മോയ്സ്ചറൈസർ നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒരു ഡ്രൈനെസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഫ്ലേക്കി ആയിട്ട് വരും ഫേസിൽ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യണം. അപ്പോൾ ഇതേ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ലിപ്പിൻ്റെ അവിടെ കുറച്ച് നന്നായിട്ട് ഹെയർ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് വൈപ്പ് സോറി റേസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ലിപ്പിൻ്റെ അവിടെ ആ ഒരു ഭാഗത്ത്. എന്നിട്ട് നമ്മൾ റേസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് ഒന്നും കൂടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് പ്രൈമറാണ്. ഇത് വന്നിട്ട് ഹുദേൻ്റെ പ്രൈമറാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പ്രൈമർ നമ്മൾ ഒരുപാട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു ടീ സോൺ ഏരിയയിലൊക്കെ ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ബാക്കി അങ്ങ് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഫുൾ ഫേസ് ഒന്ന് ബ്ലെൻഡ് ചെയ്തത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കളർ കറക്റ്റ് ചെയ്യാണ്. ഇത് കൺസി പി എസ് സിയുടെ കൺസീലർ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പാടുകൾ കാര്യങ്ങളൊക്കെ ഫേസിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫെയർ ആയതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് എടുത്ത് കാണിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൺസീൽ ചെയ്ത് നമ്മൾ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് കുറച്ച് ഡാർക്കായിട്ടുള്ളതെല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡാർക്ക് കൺസീലറാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ലൈറ്റ് കൺസീലർ അല്ലേ യൂസ് ചെയ്യേണ്ടതെന്ന് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റ് കൺസീലർ യൂസ് ചെയ്യുന്നത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഫൗണ്ടേഷനോ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി നമ്മുടെ ടീ സോൺ ഏരിയയിൽ, അതുപോലെ നമ്മൾ ഹൈലൈറ്റർ യൂസ് ചെയ്യുന്ന ഏരിയയിലൊക്കെയാണ് നമ്മൾ ലൈറ്റ് കളർ കൺസീലർ യൂസ് ചെയ്യുക. അല്ലാതെ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ലൈറ്റ് കളർ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഡാർക്ക് കളർ നമ്മുടെ ഷെയ്ഡിനേക്കാളും ഒരു രണ്ടോ മൂന്നോ ഷെയ്ഡൊക്കെ ഡാർക്ക് യൂസ് ചെയ്ത് വേണം നമ്മൾ എപ്പോഴും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മളിത് ഫൗണ്ടേഷൻ എടുത്തിട്ടുണ്ട്. ഫൗണ്ടേഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നുണ്ട് ഷെയ്ഡ് കറക്റ്റ് ആവുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ ഇപ്പം നമുക്ക് ഷെയ്ഡ് കറക്റ്റായിട്ട് കിട്ടി. ഫൗണ്ടേഷൻ നമ്മൾ രണ്ട് മൂന്ന് കളർ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഹുദയും നാസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഷെയ്ഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുൾ ഫേസിൽ ഇതുപോലെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലെൻഡർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തിട്ട് അത് നന്നായിട്ട് സ്ക്വീസ് ചെയ്ത് വെള്ളം ഫുള്ള് കളഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇത് ഭയങ്കര റഫായിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മളത് വെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നന്നായി സ്മൂത്താവും. പിന്നെ എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എല്ലാം അത് അബ്സോർബ് ചെയ്ത് എടുത്തോളും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് വെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറയുന്നത്. പിന്നെ ഇതുപോലെ നമ്മൾ ഫേസിൽ ഫുള്ള് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്പീഡിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നല്ല ടൈം എടുത്ത് തന്നെയാണ് ഇത് ചെയ്യുന്നുള്ളത്. പിന്നെ കണ്ണിൻ്റെ താഴേക്കാണെങ്കിലും നമ്മൾ താഴെ പ്രോഡക്റ്റ് ഇട്ടിട്ട് മുകളിലേക്ക് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്താണ് കൊടുക്കാറ്. അല്ലെങ്കിൽ ആ ഒരു അവിടെ കുറച്ച് ലൈൻസ് കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് താഴെ അപ്ലൈ ചെയ്തിട്ട് മുകളിലേക്ക് ബ്ലെൻഡ് ചെയ്താണ് കേട്ടോ കൊടുക്കുക. പിന്നെ കണ്ണിൻ്റെ താഴെയൊക്കെ നമ്മൾ ചെറിയ സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം നമ്മളത് മിക്സ് ചെയ്തിട്ട് കുറച്ചൊന്ന് എവിടെയെങ്കിലും അപ്ലൈ ഫേസിലൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നമ്മൾ കളറ് കറക്റ്റായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നമ്മളതിലേക്ക് ഇപ്പോൾ ലൈറ്റായി പോയെങ്കിൽ ഒരു ഡാർക്ക് കളറും ഡാർക്ക് ആണെങ്കിൽ ലൈറ്റ് കളറും മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം ഫൗണ്ടേഷൻ ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കുറേ കളേഴ്സ് മിക്സ് ചെയ്തിട്ടായിരിക്കും മിക്കവാറും ബ്രൈഡ്സിന് ഫൗണ്ടേഷൻ സെറ്റാക്കാറുള്ളത്. കൂടുതലും നമ്മൾ ഹുദയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഹുദയാകുമ്പോഴത്തേക്കും നല്ലൊരു കവറേജ് കൂടുതലുണ്ടാവും ഹുദയ്ക്ക് വന്നിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹുദ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഓയിൽ മിക്സ് ചെയ്തിട്ടാവും യൂസ് ചെയ്യുക. പിന്നെ ഇപ്പം നമ്മൾ പൗഡർ ഇട്ട് സെറ്റ് ചെയ്യണത് കെ ടു പിൻ്റെ പൗഡറാണ്. കെ ടു പിൻ്റെ പൗഡർ വന്നിട്ട് വാട്ടർ പ്രൂഫും സ്വെറ്റ് പ്രൂഫും ആണ്. അതുകൊണ്ട് നമ്മൾ കെ ടു പിൻ്റെ പൗഡർ ഇട്ടിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തത്. അപ്പം ആൾക്കൊരു glasskin makeup ആയിരുന്നു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഓവറായിട്ടൊന്നും സെറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. അത്യാവശ്യത്തിനൊന്ന് സെറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വിടുന്നതേ ഉള്ളൂ. പിന്നെ കണ്ണിൻ്റെ താഴെ നമ്മൾ ജസ്റ്റ് ഒരു ലൈറ്റ് കളറ് നാസിൻ്റെ കൺസീലർ വെച്ചിട്ടൊന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു ചെറിയ ബ്ലെൻഡർ യൂസ് ചെയ്ത് അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടേക്ക് സെറ്റിംഗ് പൗഡർ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കെ ടു പിൻ്റെ പൗഡർ തന്നെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കണ്ണിൻ്റെ താഴെ അതുപോലെ സ്മൈൽ ലൈൻസ് വരുന്നിടത്തൊക്കെ നമ്മൾ നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ ലൈൻസ് വരും. പിന്നെ നമ്മളിപ്പോൾ ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്രീം ബ്ലഷാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് പി എസ് സിൻ്റെ ക്രീം ബ്ലഷാണ്. സീറോ ടു ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പം ക്രീം ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു ഡ്യൂയി ഫിനിഷ് ആയിരിക്കും മേക്കപ്പിന് കിട്ടുക. അതുകൊണ്ട് നമ്മൾ ക്രീം ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബ്ലഷൊക്കെ ഇപ്പോൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ഓവറായിട്ട് ഫീൽ ചെയ്യും. അത് നമ്മൾ സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ച് കഴിയുമ്പം സെറ്റിലായിക്കോളും. പിന്നെ ജസ്റ്റ് മൂക്കിൻ്റെ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് കോണ്ടോർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ലൈറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പൗഡർ കോണ്ടോറാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ലിപ്സ്റ്റിക്ക് നമ്മൾ മൂന്നാല് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഷെയ്ഡ് കിട്ടിയിട്ടുള്ളത്. ഒരു ന്യൂഡ് പിങ്ക്, ഒരു പിങ്കിഷ് ഷെയ്ഡാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ആളുടെ സ്കിന്ന് വന്നിട്ട് ഫെയർ ആയതുകൊണ്ട് തന്നെ ഈ പിങ്കിഷ് ഷെയ്ഡൊക്കെ നന്നായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു. അതുപോലെ ഐ മേക്കപ്പിനും ഈ ഒരു ലിപ് ഷെയ്ഡ് നന്നായിട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഷെയ്ഡ് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഏതൊക്കെ ഷെയ്ഡാണ് മിക്സ് ചെയ്തതെന്ന് അറിയില്ല. മൂന്നാല് ഷെയ്ഡ് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഈ കളർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ലിപ്പ് ഒന്ന് ലൈൻ ചെയ്യുകയെന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക്ക് ഒന്നും കൂടെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതിന് അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആ ലിപ്സ്റ്റിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ് വെച്ചിട്ട് തന്നെ ലിപ് ലൈൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പി എസ് സിയുടെ സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് I makeup complete ചെയ്യാണ്. ഐയുടെ താഴെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ വരച്ചൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് ആ ഒരു ഡാർക്ക് കളർ വെച്ചിട്ട് നമ്മൾ കണ്ണിൻ്റെ മുകളിൽ യൂസ് ചെയ്ത കളറിൽ നിന്ന് തന്നെ ഒരു ഡാർക്ക് കളർ യൂസ് ചെയ്ത് ജസ്റ്റ് രണ്ട് കണ്ണിലും താഴെ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ണൊന്നും കൂടെ പോപ്പപ്പ് ചെയ്ത് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് മെബലൈൻ്റെ മസ്കാരയാണ്, നല്ല മസ്കാരയാണ് കേട്ടോ. അത് നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ I makeup കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കണ്ണിൻ്റെ താഴെയും നന്നായിട്ട് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസ്കാര അപ്ലൈ ചെയ്യുന്നതനുസരിച്ചാണ് നമ്മുടെ കണ്ണ് നല്ല വിടർന്ന് നിൽക്കുക. അപ്പം നന്നായിട്ട് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ വന്നിട്ട് വാട്ടർ പ്രൂഫ് മസ്കാര വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് ഇത് ഈ ഇബയുടെ ഒരു ലൈനറാണ്, അത് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഡിഫൈൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഷുഗറിൻ്റെ ഒരു കാജൽ യൂസ് ചെയ്ത് കണ്ണിൻ്റെ ഉള്ളിൽ ഒരു വാട്ടർ ലൈനിൽ മാത്രം ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പി എസ് സിൻ്റെ ഹൈലൈറ്ററാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഹൈലൈറ്റിംഗ് പോയിന്റുകളിലെല്ലാം ഹൈലൈറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് റോസ് സിൽക്കാണ്, റോസ് സിൽക്ക് അല്ല, rose silk R A W ആണ് കേട്ടോ. അപ്പം നമ്മൾ ഫേസിൽ glasskin makeup തന്നെ ആയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ glasskin makeup ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫൗണ്ടേഷൻ്റെ കൂടെ മാക്കിൻ്റെ സ്ട്രോബ് ക്രീമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ വിട്ടുപോയി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ട്രോബ് ക്രീമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിരികത്തിൻ്റെ താഴെയും ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലിപ് ഗ്ലോസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് സെറ്റിംഗ് സ്പ്രേ അടിച്ചു വിടുന്നുണ്ട്. പിന്നെ ഹെയർ സ്റ്റൈൽ നമ്മൾ സെൻറ്റർ പാർട്ടീഷൻ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ടിലത്തെ പീസ് കേൾ ചെയ്തിടണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കേൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്ക്. പിന്നെ നമ്മൾ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ saree ഡ്രേപ്പിങ്ങിൻ്റെ വീഡിയോ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി saree ഡ്രേപ്പിങ്ങിൻ്റെ ബ്രൈഡ്സിൻ്റെ വീഡിയോ നമ്മുടെ കയ്യിലില്ല. ഇനിയിപ്പം saree ഡ്രേപ്പിങ് വരുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ വീഡിയോ എന്തായാലും ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ സാരിയിൽ നമ്മൾ ഓർണമെൻറ്റ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അത് നന്നായിട്ട് ആ ഒരു പ്ലേസിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. ഇനിയും ഷോൾ ഇട്ട് കൊടുക്കുകയാണ്. ഹെയറും നമ്മൾ ബാക്കിൽ ഫുൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മുല്ലപ്പൂ അതുപോലെ റോസാപ്പൂ ജിപ്സോ ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത് ബാക്കിൽ ഹെയർ സ്റ്റൈലായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല, അതാണ് കേട്ടോ വീഡിയോ ഇല്ലാത്തത്. പിന്നെ നമ്മളിത് സ്ലൈഡ് കുത്തി ഷോള് സെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ആൾ സ്കിന്നിൽ ഇപ്പം തന്നെ നല്ലൊരു ഗ്ലോ ഉണ്ട് കേട്ടോ. നമ്മൾ ഇപ്പം ഗുച്ചിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അല്ലാണ്ട് തന്നെ നല്ല ഗ്ലോ ഉണ്ട് ഫേസിൽ വന്നിട്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ ഗുച്ചിയൊക്കെ ഇടുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ഗ്ലോയ്. അപ്പോൾ നമ്മൾ ആ സ്ട്രോബ് ക്രീമും അതുപോലെ ഹൈലൈറ്റർ, നമ്മുടെ ആ ഹൈലൈറ്റർ തന്നെ യൂസ് ചെയ്യുമ്പോൾ നല്ല ഗ്ലോയാണ് കിട്ടുക പി എസ് സിൻ്റെ ഹൈലൈറ്റർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ നമ്മൾ ലാസ്റ്റ് ഗുച്ചിയും കൂടെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ലൈറ്റായിട്ട്. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ കയ്യിലെടുത്തത് തന്നെ കാണുമ്പോൾ അറിയാം, ഇച്ചിരി എടുത്തിട്ടുള്ളൂ. അത് ആ ഒരു ഇത്തിരി എടുത്തതെന്ന് പോലും ഞാനൊരു ഇച്ചിരി എടുത്തിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഭയങ്കര ലൈറ്റായിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഡേ ലൈറ്റിലേക്ക് ഇറങ്ങുമ്പോഴാണ് കേട്ടോ ഭയങ്കരമായിട്ട് വിസിബിൾ ആകുക ആ ഒരു ഗ്ലോയ്. ഇപ്പം തന്നെ നമുക്ക് നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് ഒരാളുടെ. അപ്പം ആൾക്ക് മേക്കപ്പ് വന്നിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൾ പറഞ്ഞ പോലെ തന്നെ ഒരു glasskin മേക്കപ്പാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ glasskin makeup ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കാര്യങ്ങൾ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.